സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ദിയ കൃഷ്ണയുടെ യൂട്യൂബ് വീഡിയോകൾ അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഗർഭകാലം, പ്രസവാനന്തര ജീവിതം, കുഞ്ഞിനെ വളർത്തുന്നതിലെ വിശേഷങ്ങൾ എന്നിവയെല്ലാം പങ്കുവെച്ചുകൊണ്ടുള്ള ദിയയുടെ വീഡിയോകൾക്ക് വലിയ കാഴ്ചക്കാരെ ലഭിക്കുന്നുമുണ്ട്. എന്നാൽ കഴിഞ്ഞ ഒരു മാസമായി മകന്റെ മുഖം കാണിക്കാത്തത് ആരാധകർക്കിടയിൽ ആകാംക്ഷ വർദ്ധിപ്പിക്കുകയും അതിനെ ചൊല്ലി വലിയ ചർച്ചകൾക്ക് തുടക്കമിടുകയും ചെയ്തിരുന്നു. ഒടുവിൽ ഈ ആകാംക്ഷകൾക്ക് വിരാമമിട്ടുകൊണ്ട് കുഞ്ഞിന്റെ മുഖം വെളിപ്പെടുത്തുമെന്ന് ദിയ പ്രഖ്യാപിച്ചതോടെ സോഷ്യൽ മീഡിയയിൽ പുതിയൊരു വാദപ്രതിവാദം രൂപപ്പെട്ടിരിക്കുകയാണ്. ദിയ കൃഷ്ണയുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് വ്യക്തിപരമായ കാര്യങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് വളർന്നത്. വിവാഹം, പ്രസവം തുടങ്ങിയ ജീവിതത്തിലെ പ്രധാനപ്പെട്ട നിമിഷങ്ങൾ വീഡിയോകളാക്കി മാറ്റി. ഈ വീഡിയോകൾക്ക് ലഭിച്ച വലിയ സ്വീകാര്യത കാഴ്ചക്കാർക്ക് ദിയയുടെ ജീവിതത്തോട് വലിയൊരു വൈകാരിക ബന്ധവും ഉണ്ടാക്കി. തന്റെ ഗർഭകാലം, പ്രസവത്തിന്റെ സങ്കീർണതകൾ, ആ സമയത്ത് കുടുംബം നൽകിയ പിന്തുണ എന്നിവയൊക്കെ തുറന്നു പറഞ്ഞപ്പോൾ പലർക്കും അത് പ്രചോദനമായി. പ്രത്യേകിച്ച് ഗർഭിണികളായ സ്ത്രീകൾക്കും ഗർഭിണികളാകാൻ തയ്യാറെടുക്കുന്നവർക്കും ഈ വീഡിയോകൾ ഉപകാരപ്രദമായിരുന്നു. പ്രസവശേഷമുള്ള വിശേഷങ്ങളും പ്രസവരക്ഷാ കാര്യങ്ങളും ദിയ പങ്കുവച്ചത് ആരാധകർ വലിയ താല്പര്യത്തോടെയാണ് കണ്ടത്. എന്നാൽ ഇതിനിടയിൽ ഒരു മാസമായിട്ടും കുഞ്ഞിന്റെ മുഖം കാണിക്കാത്തത് പലരുടെയും ആകാംക്ഷ വർദ്ധിപ്പിച്ചു. കുഞ്ഞിന്റെ പേര് നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ്, ഓമന പേര് ഓമി എന്നും. എന്നിങ്ങനെയുള്ള വിവരങ്ങൾ പങ്കുവച്ചപ്പോഴും മുഖം മറച്ചു വെച്ചത് പലർക്കും നിരാശയുണ്ടാക്കി. കുഞ്ഞിനെ കുളിപ്പിക്കുന്നതും പുറത്തു കൊണ്ടു പോകുന്നതുമെല്ലാം വീഡിയോകളിൽ കാണിക്കുമ്പോൾ മുഖം മാത്രം കാണിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് പലരും ചോദിച്ചു. ഇത് യൂട്യൂബ് ചാനലിന്റെ കാഴ്ചക്കാരുടെ എണ്ണം കൂട്ടാനുള്ള ഒരു തന്ത്രമാണോ എന്ന് ചിലർ സംശയം പ്രകടിപ്പിക്കാൻ തുടങ്ങി. ഒരു മാസത്തെ ആകാംക്ഷയ്ക്ക് വിരാമം ഇട്ടുകൊണ്ട് ദിയ ഇപ്പോൾ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. സെപ്റ്റംബർ 5-ന് കുഞ്ഞിന്റെ മുഖം കാണിക്കുമെന്നാണ് അവർ അറിയിച്ചത്. അന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. അന്ന് ദിയയുടെയും ഭർത്താവ് അശ്വിന്റെ വിവാഹ വാർഷിക ദിനമാണ്. ഈ പ്രഖ്യാപനം സ്വാഭാവികമായൊരു വീഡിയോയിലൂടെ കോവളത്ത് അവധിക്കാലം ആഘോഷിക്കുന്നതിനിടയിൽ നടത്തിയതെങ്കിലും അതിന് പിന്നിലൊരു വാണിജ്യതന്ത്രം ഒളിഞ്ഞിരിപ്പുണ്ടെന്നാണ് പലരുടെയും വിമർശനം. യൂട്യൂബ് കമന്റുകളിലും മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിലും ഈ വിമർശനം ശക്തമാണ്. ഫേസ് റിവീലിംഗ് എന്ന് പറഞ്ഞൊരു വീഡിയോ വരാനുണ്ട്, അതിന് നല്ല ഹൈപ്പ് കൊടുക്കണം, അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ എന്നാണ് ചിലരുടെ വാദം. ലക്ഷക്കണക്കിന് ആളുകൾ കാത്തിരിക്കുന്ന ഒരു നിമിഷം വീഡിയോയിലൂടെ പുറത്തുവിടുമ്പോൾ സ്വാഭാവികമായും അതിന് വലിയ കാഴ്ചക്കാരെ ലഭിക്കും. ഇതുവഴി യൂട്യൂബിൽ നിന്ന് വലിയ വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു തന്ത്രമാണിത്. ഫേസ് റിവീലിംഗ് എന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാനുള്ള പരിപാടിയാണിതെന്ന് പലർക്കും അറിയില്ല. ഈ യൂട്യൂബേഴ്സിനെല്ലാം കണ്ടന്റാണ് കല്യാണം, പ്രഗ്നന്റ് ആകുന്നത്, പ്രസവം, കുഞ്ഞിന്റെ ഫേസ് കാണിക്കുന്നത് തുടങ്ങിയവ. ഒരു യൂട്യൂബ് കമന്റും ഇങ്ങനെയാണ്. ഈ വിമർശനത്തിനൊരു അടിസ്ഥാനമുണ്ട്. യൂട്യൂബർമാർ അവരുടെ വ്യക്തിപരമായ ജീവിതം വരുമാനം നേടുന്നതിനുള്ള ഒരു മാർഗമായി ഉപയോഗിക്കുന്ന പ്രവണത ഇന്ന് വളരെ സാധാരണമാണ്. ഒരു തരം റിയാലിറ്റി ഷോയായി ഇത് മാറുന്നു. എന്നാൽ ഇവിടെ ഉയരുന്ന പ്രധാനപ്പെട്ട ധാർമ്മിക ചോദ്യം ഒരു കുഞ്ഞിന്റെ സ്വകാര്യതയെക്കുറിച്ചാണ്. ഒരു കുഞ്ഞ് സ്വന്തമായി തീരുമാനമെടുക്കാൻ പ്രായമാകുന്നതിന് മുമ്പേ അവരുടെ മുഖം പൊതുസ്ഥലത്ത് പ്രദർശിപ്പിക്കുന്നത് ശരിയാണോ?
ഇത് കുഞ്ഞിന്റെ ഭാവി ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും ഉയരുന്നുണ്ട്. ഈ വിമർശനങ്ങൾക്ക് മറുപടിയായി ദിയയെ പിന്തുണച്ചുകൊണ്ടും ധാരാളം പേർ രംഗത്തെത്തി. ഒരാളുടെ സ്വകാര്യ ജീവിതം ഒരു യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെച്ച് വരുമാനം നേടുന്നതിൽ എന്ത് തെറ്റാണുള്ളതെന്നും അവർ ചോദിക്കുന്നു. യൂട്യൂബിൽ ഇതൊരു സാധാരണ പ്രവണതയാണ്. ദിയ കുഞ്ഞിന്റെ മുഖം ഇപ്പോൾ കാണിക്കാത്തത് ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ഡേ കാണിക്കാനായിരിക്കും. അതുവരെ വെയിറ്റ് ചെയ്യൂ, അപ്പോൾ ഈ നെഗറ്റീവ് കമന്റുകളൊക്കെ പോസിറ്റീവ് ആകും, ഒരു ആരാധകൻ കമന്റ് ചെയ്തു. കുഞ്ഞിന്റെ മുഖം കാണാൻ കഴിയാത്തതിലുള്ള നിരാശയാണ് പല നെഗറ്റീവ് കമന്റുകൾക്കും പിന്നിലെന്നും ഇവർ പറയുന്നു. സെപ്റ്റംബർ 5-ന് വിവാഹ വാർഷിക ദിനത്തിൽ കുഞ്ഞിന്റെ മുഖം വെളിപ്പെടുത്താനുള്ള ദിയയുടെ തീരുമാനം ഒരു വ്യക്തിപരമായ സന്തോഷം പങ്കുവയ്ക്കാനുള്ള ഒരു മാർഗമായി കാണാവുന്നതാണ്. ഇതിനെ കേവലം ഒരു വാണിജ്യതന്ത്രം മാത്രമായി കാണുന്നതും ശരിയല്ല. എങ്കിലും ഒരു യൂട്യൂബർക്ക് തന്റെ ജീവിതത്തിലെ ഓരോ നിമിഷം കണ്ടന്റ് ആയിരിക്കുമ്പോൾ വ്യക്തിപരമായ തീരുമാനങ്ങളും വാണിജ്യപരമായ താല്പര്യങ്ങളും തമ്മിൽ വേർതിരിക്കുന്നത് ബുദ്ധിമുട്ടാണ്. ദിയ കൃഷ്ണയുടെ കുഞ്ഞിന്റെ മുഖം വെളിപ്പെടുത്തിയതിനെ ചൊല്ലിയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുടെ ജീവിതത്തെക്കുറിച്ചുള്ള ആധുനിക സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകൾ എത്രത്തോളം സങ്കീർണമാണെന്നും കാണിക്കുന്നു. വ്യക്തിപരമായ നിമിഷങ്ങൾ പങ്കുവെക്കുന്നത് ഒരുതരം സാമ്പത്തിക ഇടപാടായി മാറുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടുന്നതും സ്വാഭാവികമാണ്. എങ്കിലും ഈ പ്രതിഭാസത്തെ ഒരു നെഗറ്റീവ് പ്രതിഭാസമായി മാത്രം കാണുന്നതും ശരിയല്ല. ഇൻഫ്ലുവൻസർമാർ അവരുടെ ജീവിതം തുറന്നു കാട്ടുന്നത് പലർക്കും പ്രചോദനവും സന്തോഷവും നൽകുന്നുണ്ട്. എന്നാൽ ഈ പുതിയ യൂട്യൂബ് പ്രവണതകൾ വ്യക്തിപരമായ സ്വകാര്യത, പ്രത്യേകിച്ച് കുട്ടികളുടെ സ്വകാര്യത തുടങ്ങിയ ധാർമ്മിക വിഷയങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്ക് വഴി തുറക്കേണ്ടതും അത്യാവശ്യമാണ്.